ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മൂന്നാമത്തെ പണം വാരാനുള്ള ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ടാസ്കിന്റെ പേര് വട്ടപ്പണമെന്നാണ്. പരമാവധി 50,000 രൂപ വരെ ഈ ടാസ്കിൽ നിന്നും നേടാൻ സാധിക്കും. ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു പ്ലാറ്റ്ഫോമിന്റെ പുറത്ത് 2500 രൂപ വിലമതിക്കുന്ന കട്ടകളും കുറേ വസ്തുക്കളും നിരത്തി വെച്ചിട്ടുണ്ടാവും. ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ പോയിന്റിൽ നിന്നും വളയങ്ങൾ എറിഞ്ഞ് വീഴ്ത്തി പണം നേടണം എന്നാണ് ടാസ്ക്. അതിന്റെ കൂടെയുള്ള വസ്തുക്കളിൽ വളയം വീണാൽ ആ വസ്തുക്കൾ സ്വന്തമാണ്. 50,000 രൂപ വരെയുള്ള കട്ടകളാണ് ഇരിക്കുന്നത്. ആദ്യം വരുന്ന ആൾ മൊത്തം പൈസ വളയം ഇട്ട് എടുത്തു കഴിഞ്ഞാൽ അടുത്തവർക്ക് മത്സരിക്കാൻ പറ്റില്ല. 50,000 രൂപ വരെയാണ് ടാസ്കിലൂടെ നൽകുന്നത്. ഒരു മിനിറ്റാണ് ഇതിനായിട്ടുള്ള സമയം. ഗാർഡൻ ഏരിയയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. അങ്ങനെ എല്ലാവരും വളയം എറിയാൻ തുടങ്ങി. ടാസ്ക് അവസാനിച്ചപ്പോൾ നൂറാക്ക് 5000 രൂപ, ഷാനവാസിന് 2500, അനീഷിന് 2500 രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്ക് പൈസ ഒന്നും ലഭിച്ചിട്ടില്ല. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.